Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിലും സൂര്യനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇതോടെ സൂര്യൻ്റെ ദക്ഷിണായന യാത്രയും ആരംഭിക്കുകയാണ്. ജൂലൈ ഇരുപത്താറാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇരുപത്തെട്ടാം തീയതി കേതുവിനോടൊപ്പം ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ ഈ മാസം നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇവിടെ നിന്ന് ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്, അതായത് ഒന്നാം ഭാവത്തിൽ. ഈ മാസം ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. വലുതായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള ചില്ലറ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ ചൊവ്വയോടൊപ്പം കേതുവും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒൻപതാം ഭാവത്തിൽ ചൊവ്വ അങ്കാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം വിദ്യാർത്ഥികൾ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് നിങ്ങളിലൊരു അലസതയും വരാനിടയുണ്ട്. ജൂലൈ ഇരുപത്തെട്ടാം തീയതി ചൊവ്വയുടെ രാശിമാറ്റത്തോടെ അങ്കാരകദോഷം അവസാനിക്കുന്നതും ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ക്രോധം, ഈഗോ പ്രശ്നങ്ങൾ എന്നിവ കാരണം നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ ഈ മാസം തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ബുധൻ ഈ മാസം മുഴുവനും എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. ബുധൻ എട്ടാം ഭാവത്തിൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോലും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിരിക്കും. കൂടാതെ ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. ഇനി ധനുരാശിക്കാരുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ജൂലൈ പതിനാറാം തീയതി എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ ചൊവ്വായും കേതുവും ചേർന്ന് അങ്കാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ഭാഗ്യസ്ഥിതികളിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ക്ഷേത്ര ദർശനങ്ങളും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നത് ശുഭകരമായിരിക്കും.
നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. ആരുമായും വാക്കുതർക്കങ്ങളിലേർപ്പെടാൻ പാടില്ല. ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ മാസം ഓഫീസിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ചില പ്രധാനപ്പെട്ട ടാസ്കുകളും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ധൃതി പിടിക്കാതെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം തെറ്റുകുറ്റങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്പസമയം കൂടെ കാത്തിരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ഈ സമയത്ത് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികളിൽ പ്രതീക്ഷിച്ച അത്ര വർധനവുണ്ടാകുന്നതല്ല. അതേസമയം ചിലവുകൾ വർദ്ധിക്കുന്നതുമായിരിക്കും. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ സമയത്ത് ഇൻവെസ്റ്റ്മെൻറ്റുകളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ആറാം ഭാവത്തിൽ ശുക്രൻ വിപരീത രാജയോഗം നിർമ്മിക്കുന്നത് കാരണം വക്കീൽ, doctor, engineer, chartered accountant, architect, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ നല്ല വർധന ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.